നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകളുള്ള കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. വീഡിയോ മുഴുവനായിട്ട് കാണുക. അതിനുമുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. പെൻഷൻ അറിയിപ്പുകൾ, ഗവൺമെൻറ് സേവനങ്ങൾ അറിയിപ്പുകൾ മുതലായവയാണ് നമ്മുടെ ചാനൽ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിൽ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ പുതിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊ- തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. പല ആളുകളും അനർഹ അനർഹമായിട്ടാണ് ഇപ്പോഴും മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകൾ കൈവശം വെക്കുന്നത്. ഓരോ കാർഡിനും നമ്മൾ അർഹ അർഹമാണോ എന്നുള്ളത് അല്ലെങ്കിൽ അതിൻ്റെ മാനദണ്ഡം സർക്കാർ തന്നെ പ- പറഞ്ഞിട്ടുണ്ട്. ചുവപ്പ്, മഞ്ഞ റേഷൻ കാർഡുള്ള പല അനർഹമായ ആളുകളും ഈ ഒരു കാർഡ് കൈവശം വെക്കുന്നത് കൊണ്ട് തന്നെ അർഹമായിട്ടുള്ള പല ആളുകൾ ആളുകൾക്കും ഈ ഒരു കാർഡ് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സർക്കാർ വളരെ കർശനമായി തന്നെ ഒരു പരിശോധന വരികയാണ്. അനർഹമായിട്ടാണ് നമ്മൾ റേഷൻ സാധനങ്ങൾ കൈപ്പറ്റിയതെങ്കിൽ പതിനായിരം രൂപയിൽ കൂടുതൽ ഫൈൻ അടയ്ക്കേണ്ടി വരുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ നമുക്ക് അർഹതയില്ലാത്ത റേഷൻ കാർഡ് നമ്മൾ കൈവശം വെക്കുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അത് മാറ്റാനുള്ള അപേക്ഷ ഓൺലൈനിൽ തന്നെ നമുക്ക് കൊടുക്കാൻ സാധിക്കും. അത് നിർബന്ധമായിട്ടും കൊടുക്കുകയും വേണം. ആയിരം സ്ക്വയർ ഫീറ്റിന് മേലെ വീടുണ്ടാവുക, കുടുംബത്തിലൊന്നാകിയ ഒരു ഏക്കറിന് മേലെ ഭൂമി ഉണ്ടാവുക, കുടുംബത്തിലെ ആർക്കെങ്കിലും നാല് ചക്ര വാഹനമുണ്ടാവുക, കേന്ദ്ര കേരള സർക്കാരുകൾ ജോലി ഉണ്ടാവുക, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ചുവപ്പ്, മഞ്ഞ റേഷൻ കാർഡുകൾക്ക് കിട്ടാൻ സാധ്യതയില്ല. പക്ഷെ പല ആളുകളും ഇപ്പോഴും കാർഡുകൾ കൈവശം വെക്കുന്നുണ്ട്. നമ്മൾ വീടെടുക്കുന്നതിന് മുമ്പ് എടുത്ത കാർഡായിരിക്കും. അതിനുശേഷം നമ്മൾ ആയിരം സ്ക്വയർ ഫീറ്റിന് മേലെ വീടെടുത്താലും ഈ കാർഡ് കൈവശം വെക്കാൻ അവർക്ക് അവകാശമില്ല അല്ലെങ്കിൽ അർഹതയില്ല എന്നുള്ളതാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ സർക്കാരിൻ്റെ പരിശോധനയിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ അവർ ഇത്രയും കാലം കൈപ്പറ്റിയ റേഷൻ സാധന സാധനങ്ങൾക്ക് സർക്കാർ ഒരു വില നിശ്ചയിച്ച് അതിൻ്റെ ഫൈൻ ഈടാക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെയാണ് റേഷൻ കാർഡിൽ മരണപ്പെട്ട ആളുകളുടെ പേരുണ്ടെങ്കിൽ അവരുടെ പേരുള്ള റേഷൻ സാധനങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും കൈപ്പറ്റിയിട്ടുണ്ടാകും. അത് എത്രയും പെട്ടെന്ന് തന്നെ അത് ഒഴിവാക്കാനുള്ള അപേക്ഷ കൊടുക്കണം. റേഷൻ സംബന്ധമായിട്ടുള്ള ഒരു അപേക്ഷയും ഇപ്പോൾ സപ്ലൈ ഓഫീസുകളിലോ അല്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസുകളിലോ ഒന്നും നേരിട്ട് പോകേണ്ട ആവശ്യമില്ല. എല്ലാം ഓൺലൈനായി തന്നെ ചെയ്യാൻ സാധിക്കും. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഓൺലൈൻ സെൻ്ററുകൾ വഴിയോ നമുക്ക് തന്നെ ചെയ്യാൻ സാധിക്കും. മരണപ്പെട്ട ആളുടെ പേര് ഒഴിവാക്കാൻ മരണ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ആധാർ കാർഡിൻ്റെ കോപ്പി എന്നിവ നൽകി നമുക്ക് ഓൺലൈനിൽ തന്നെ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് പ്രവാസികളുടെ റേഷൻ കാർഡിൽ അതിന് നേരെ എൻ ആർ കെ എന്ന് രേഖപ്പെടുത്താത്ത പല ആളുകളുമുണ്ട്. അവർക്കും ഇതുപോലെ തന്നെ വലിയ പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. സർക്കാരിൻ്റെ അന്വേഷണത്തിൽ പെട്ട് കഴിഞ്ഞാൽ വലിയ രൂപത്തിലുള്ള ഫൈൻ അടയ്ക്കേണ്ടി വരും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്.
വരും ദിവസങ്ങളിൽ തന്നെ അതിനുള്ള അന്വേഷണങ്ങളും മറ്റു കാര്യങ്ങളും സർക്കാർ മുൻകൈയെടുക്കും. അതിനുമുമ്പായി എല്ലാ ആളുകളും സ്വമേധയാ സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വലിയ ഫൈനിൽ നിന്ന് ഒഴിവാകുകയും ചെയ്യാം. അതുപോലെ തന്നെ മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുള്ള ആളുകൾ ചിലപ്പോൾ നീലയിലേക്കോ മാറാൻ സാധ്യതയുണ്ട്. അല്ല, സർക്കാരിൻ്റെ അന്വേഷണത്തിലാണ് കാണുന്നതെങ്കിൽ അവർ വെള്ള റേഷൻ കാർഡിലേക്ക് മാറും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ അർഹതയില്ലാത്ത ആളുകൾ കൈവശം വെക്കുന്നുണ്ടെങ്കിൽ ഓൺലൈനായി തന്നെ ഇതിന് അപേക്ഷ കൊടുക്കുക. അപേക്ഷ അപ്രൂവലായി കഴിഞ്ഞാൽ അവർക്ക് സപ്ലൈ ഓഫീസിൽ നേരിട്ട് പോകാതെ തന്നെ അതിൻ്റെ പ്രിൻ്റ് എടുക്കാനും മറ്റു കാര്യങ്ങളും സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി ഒരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.